അവയവക്കടത്തിനായുള്ള മനുഷ്യക്കടത്ത് കേസിൽ NIA കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ 4 പ്രതികൾ. ഒന്നാം പ്രതി മധു വിദേശത്ത് ഒളിവിലാണ്. കേസ് ഏറ്റെടുത്ത് 30 ദിവസത്തിനകമാണ് NIA കുറ്റപത്രം സമർപ്പിക്കുന്നത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഇത്തരത്തിലുള്ള പ്രത്യേകിച്ചും മനുഷ്യക്കടത്ത് നിരവധി നാളുകളായി വാർത്തയിൽ ഇടം പിടിക്കുന്നതാണ്. ഈ മനുഷ്യക്കടത്ത് അവയവക്കടത്തിനായുള്ള മനുഷ്യക്കടത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ NIA കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. 4 പ്രതികളുണ്ട്. ഒന്നാം പ്രതി മധു വിദേശത്ത് ഒളിവിലുമാണല്ലോ. കൂടുതൽ വിവരങ്ങൾ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ തന്നെ വ്യാപിച്ചിരിക്കുന്ന മനുഷ്യക്കടത്ത് കണ്ണികളെ കുറിച്ചാണ് NIAയുടെ അന്വേഷണം. ആദ്യം KERALA പോലീസായിരുന്നു അന്വേഷണം നടത്തിയത്. നെടുമ്പാശ്ശേരി വഴിയാണ് ഈ മനുഷ്യക്കടത്ത് സംഘങ്ങൾ സാബിത്ത് നാസറും സജിത്ത് ശ്യാമും അടങ്ങുന്ന പ്രതികൾ മനുഷ്യക്കടത്ത് നടത്തിയത്. വലിയ തുക വാഗ്ദാനം ചെയ്തുകൊണ്ടും ഇറാനിലടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ അവയവ ദാനം അത് നിയമാനുസൃതമാണ്, അവയവ വിൽപ്പന നിയമാനുസൃതമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ആളുകളെ എല്ലാം തന്നെ അവിടെ എത്തിച്ചത്. അങ്ങനെ 60 ലക്ഷം രൂപ വരെ ഈ ഏജന്റുമാർ വാങ്ങുകയും 6 ലക്ഷത്തിൽ താഴെ രൂപ മാത്രമാണ് ഇരകൾക്ക് നൽകുകയും ചെയ്തത്. അങ്ങനെ നിരവധി ആളുകളെ കബളിപ്പിച്ച് വിദേശത്തേക്ക് എത്തിക്കുകയും ചെയ്തു. തുടർന്ന് ഇതിന്റെ രാജ്യാന്തര ബന്ധങ്ങൾ കണ്ടെത്തിയതോടുകൂടിയാണ് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ഏറ്റെടുത്തത്. ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം 30 ദിവസത്തിനുള്ളിലാണ് ഇപ്പോൾ കുറ്റപത്രം, പ്രാഥമികമായ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നും കോടതിയിൽ നൽകിയിരിക്കുന്ന വിശദമായി തന്നെയുള്ള കുറ്റപത്രത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി സൂചിപ്പിക്കുന്നുണ്ട്. കാരണം രാജ്യാന്തര തലത്തിൽ ബന്ധങ്ങളുള്ള കേസാണ്. ഈ പ്രതികളെ കുറിച്ച് വിശദമായി തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്, മുഖ്യ കണ്ണികളെ കണ്ടെത്തേണ്ടതുണ്ട് എന്ന കാര്യവും NIA ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. 1 മുതൽ 4 പ്രതികളാണ് കേസിലുള്ളത്. ഒന്നാം പ്രതി മധു ഇറാനിൽ തന്നെ ഒളിവിലാണ്. മധുവാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. പ്രത്യേകിച്ച് അവയവ കച്ചവടത്തിന്റെ റാക്കറ്റിനെ നിയന്ത്രിച്ചിരുന്നതും ഈ മധുവാണ്. ഒപ്പം തന്നെ സജിത്ത്, സാബിത്ത്, ബല്ലം രാമപ്രസാദ് ഗോണ്ട എന്നിവരാണ് മറ്റു പ്രതികൾ. ഈ ബല്ലം രാമപ്രസാദ് ഗോണ്ട ഹൈദരാബാദ് സ്വദേശിയാണ്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള മനുഷ്യക്കടത്തിന് നേതൃത്വം നൽകിയിരുന്നയാൾ ബല്ലം രാമപ്രസാദ് ഗോണ്ടയാണ്. ഇവരൊന്നും തന്നെ ഇതിലെ കൂടുതൽ റാക്കറ്റുകളെ കുറിച്ചോ കൂടുതൽ കണ്ണികളെ കുറിച്ചോ ഒന്നും തന്നെ ചോദ്യം ചെയ്യലിൽ കൃത്യമായ മറുപടികൾ അല്ലെങ്കിൽ വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. മാത്രമല്ല, വിദേശത്തുള്ള പ്രധാനപ്പെട്ട ആസൂത്രകരെ നാട്ടിലെത്തിക്കാനുള്ള ഒരു നീക്കം കൂടി അന്വേഷണ സംഘം ഇപ്പോൾ ആരംഭിച്ചിട്ടുമുണ്ട്.